നമ്മളിപ്പോൾ ഉള്ളത് ഫാത്തിമയിലാണ്. മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റിയല്ല. എൻ്റെ പുറകിൽ കാണുന്നത് അപ്രീഷിയേഷൻ ചാപ്പലാണ്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് നമുക്കൊരു വചനം, ആ വചനം ഒന്ന് ധ്യാനിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടാം തിരുവചനം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കും. ഹല്ലേലൂയ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കും. ഹല്ലേലൂയ. ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ സമയം ഒന്ന് കൊണ്ടുവന്ന് ധ്യാനിക്കാം. കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന ഈ ദിവസത്തില് ഈ ഫാത്തിമ മാതാവിൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ഒന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ രോഗങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളെ, നമ്മുടെ ദുഃഖങ്ങളെ, നമ്മുടെ ദുരിതങ്ങളെ, നമ്മുടെ വേദനകളെ എല്ലാം ഈ സമയം അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ കരങ്ങളിലേക്ക് പ്രത്യേകം കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയം നുറുങ്ങിയ നമ്മുടെ അവസ്ഥകളെ, നമ്മളുടെ പ്രയാസങ്ങളെ, നമ്മുടെ ദുഃഖങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ദുരിതങ്ങളെ, നമ്മുടെ വേദനകളെ, ഹൃദയം നുറുങ്ങിയ എല്ലാ അവസ്ഥകളെയും ഇപ്പോൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് പ്രത്യേകം കൊടുത്ത് പ്രാർത്ഥിക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക് ഈ വചനം നമുക്കൊന്ന് പ്രത്യേകം ഓർക്കാം, നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടൊന്ന് ഓർക്കാം. പ്രത്യേകം ഒന്ന് കേൾക്കണമേ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കും. പ്രിയമുള്ളവരെ, ഈ സമയം നമുക്ക് നല്ലൊരു കുമ്പസാരം നടത്തി ഒരുങ്ങാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഈ സമയം ഒരുങ്ങാം. പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഈ സമയം ഒരുങ്ങാം. നമ്മളുടെ ഏതെങ്കിലും രോഗാവസ്ഥകൾ മൂലം നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം ഒരുങ്ങാം. നമ്മൾക്ക് എന്തെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടെങ്കിൽ ഈ സമയം ഒരുങ്ങാം. പ്രിയമുള്ളവർ, ഒരിക്കൽ കൂടി ഈ ദൈവത്തിന്റെ ദൂത്, ഈ വചനം, സങ്കീർത്തനം മുപ്പത്തി എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കും. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഫാത്തിമയിലെ അപ്രീഷിയേഷൻ ചാപ്പലിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒന്ന് ആഴ്ത്തിക്കൊണ്ടുവരാം. ഈ സമയങ്ങളിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ചില മുറിവുകളുണ്ടെങ്കിൽ, നമുക്ക് മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളുണ്ടെങ്കിൽ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നാളുകളായിട്ട് പ്രാർത്ഥിച്ചിട്ട് മാറാത്ത അവസ്ഥകളുണ്ടെങ്കിൽ ഇപ്പോൾ മാതാവ് അനുവദിച്ച, അല്ലെങ്കിൽ ഈശോ പ്രത്യേകം തെരഞ്ഞെടുത്ത ഈ മണിക്കൂറിൽ ആ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ വരുന്ന ദിവസങ്ങളിൽ ഈസ്റ്ററിനും ഈ ദുഃഖ വെള്ളിയാഴ്ചയും പെസഹായുടെ ഈ തിരുനാൾ നടക്കാൻ പോകുന്ന ഈ ദിവസങ്ങളില് അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തില് ആ ഈശോയോട് പ്രാർത്ഥിച്ച് ഒരുങ്ങാനുള്ള കൃപയ്ക്കായി ഈ വചനം നമുക്ക് ഒന്നുകൂടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. കേൾക്കണമേ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കുമെന്ന്. Hallelujah, hallelujah. നമ്മുടെ മനമുരുകിയ, നമ്മുടെ ഹൃദയത്തിലെ ഭാര അവസ്ഥകളെ, നമ്മുടെ ഹൃദയത്തിലെ എല്ലാ വേദന അവസ്ഥകളെയും ഇപ്പോൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. Hallelujah, hallelujah, hallelujah. ആരോടും നമുക്ക് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടെങ്കിൽ ഇപ്പോൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. അനുഗ്രഹിക്കപ്പെട്ട, പ്രത്യേകം കർത്താവ് തെരഞ്ഞെടുത്ത ഈ മണിക്കൂറിൽ ഈ ഒരു ശുശ്രൂഷയോട് ചേർന്ന് പ്രിയമുള്ളവരെ നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവ് യേശുവിന്റെ കരങ്ങളാൽ പ്രത്യേകം തിരഞ്ഞെടുത്ത്, എനിക്ക് വലിയ അത്ഭുതം തോന്നുകയാണ് ഇന്ന് പ്രത്യേകം ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇന്ന് ഈ ദിവസം ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കാനായിട്ട് ആ ഈശോയുടെ വലിയ കരുണയാ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയം പ്രത്യേകിച്ച് ആ ഈശോയുടെ വലിയ തൊടലുണ്ടാകുമെന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കാം. ഈശോ ഈ സമയത്ത്, ഈ വചനം കേൾക്കുന്ന ഈ സമയത്ത് എൻ്റെ രോഗാവസ്ഥയിലേക്ക്, എൻ്റെ സങ്കടങ്ങളിലേക്ക്, എൻ്റെ ദുരിതങ്ങളിലേക്ക്, എൻ്റെ ആവശ്യങ്ങളിലേക്ക്, എൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ആവശ്യം ഈ സമയം ഈ സങ്കീർത്തന വചനത്തോട് ചേർന്ന്, വചനമാകുന്ന ഈശോയോട് ചേർന്ന്, ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഈ ശുശ്രൂഷയോട് ചേർന്ന്, അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ഈ വചനം നമുക്ക് ഒന്ന് ഒന്ന് കേൾക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹല്ലേലൂയ. ഹൃദയം നുറുങ്ങിയ എല്ലാ അവസ്ഥകളിലും കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കുമെന്ന്, നമ്മൾ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളിലും അവിടുന്ന് നമ്മളെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കാമെന്ന് ഈ വചനം ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് പ്രിയമുള്ളവരെ നമുക്ക് വിശ്വസിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ പ്രത്യേകം ഒരുങ്ങി പ്രാർത്ഥിക്കാൻ, പ്രത്യേകം ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഈ വലിയ നോമ്പിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അമ്മയുടെ അനുഗ്രഹത്തോട് ചേർന്ന് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഈശോ ഈ മാതാവിന്റെ വലിയ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. വലിയ അനുഗ്രഹങ്ങള് ഈ കാലയളവ് അത്രയും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടാതെ പോയ പലതും ഈശോ തരുമെന്ന് ഉറച്ചു.
ദിവസങ്ങളില് ഇപ്പോൾ തന്നെ നമുക്ക് ഈ ങ്ങളിലോ മണിക്കൂറുകളിലോ ഒന്നും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെന്ന് വിചാരിക്കുക, സാരമില്ല. ഈ ഈ നിമിഷത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. ഒന്ന് ഹൃദയത്തിൽ നമുക്ക് വിശ്വസിക്കുക. ഈശോ ഈ സമയത്ത്, ഈ വചനം കേൾക്കുന്ന ഈ സമയത്ത് എൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങളെ എടുത്തു മാറ്റുമെന്ന്, എൻ്റെ വേദനകളെ എടുത്തു മാറ്റുമെന്ന്, എൻ്റെ സങ്കടങ്ങളെ എടുത്തു മാറ്റുമെന്ന്, എൻ്റെ ദുരിതങ്ങളെ എടുത്തു മാറ്റുമെന്ന് എനിക്ക് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം, ആ വിശ്വാസത്തില്, എൻ്റെ ഹൃദയത്തിലെ ആ വിശ്വാസത്തില് ഈശോ തൊടുവെന്ന്, ഈ മലയോട് കടലിൽ പോയി പതിക്കുക എന്ന് പറയുകയും അത് ശങ്കിക്കാത്ത ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അത് സാധിക്കുമെന്ന് വചനം പറയുന്നുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വലിയ നോമ്പിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാ. ഹല്ലേലൂയ. പലരും നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടു, പലരും നമുക്ക് വേണ്ടി സംസാരിച്ചു. എന്നിട്ടും നമുക്ക് ഹൃദയം തുറക്കാൻ പറ്റാത്ത, നമ്മുടെ വിഷമങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റാത്ത അവസ്ഥകളുണ്ട് പ്രിയമുള്ളവരെ. എങ്കിൽ ഇപ്പോൾ ഇപ്പൊ ഈശോയോട് പറയാം, ഈശോയെ അവിടുന്ന് എൻ്റെ കാര്യങ്ങൾ നടത്തി തരണം. അമ്മ മാതാവേ, അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ മണ്ണിലേക്ക് അമ്മ കൊണ്ടുവന്ന, ഈശോ പറഞ്ഞു കൊണ്ടുവന്ന ഈ മണിക്കൂറിൽ, ഈ ശുശ്രൂഷയോട് ചേർന്ന് ഈ വരും മണിക്കൂറിൽ ദൈവത്തിന്റെ വലിയ കരതലത്തിനു വേണ്ടി, ആ തൊടലിനു വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് വേറെ ആരോടും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അവസ്ഥകൾ വേറെ ആർക്കും മനസ്സിലാകാത്തതുണ്ടാകാം. പക്ഷേ നമ്മുടെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കുന്ന ഒരു ഈശോ, നമ്മൾ ഏത് അവസ്ഥയിൽ കടന്നു പോകുമ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ വിഷമം ആ ദൈവത്തിന്റെ ആ വലിയ കരം. ഒന്ന് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്, കാറ്റുണ്ട്, കാറ്റും കടലും കോളും ഒക്കെ വന്നാലും തോണി മറി ആ ഈശോയുടെ വലിയ തൊഴില് ഈ മണിക്കൂറുകളില് കാറ്റും കോളും വരുന്ന അനുഭവങ്ങൾ ഉണ്ടായാലും, മലകൾ അങ്ങ് മറിഞ്ഞു പോകുന്ന അനുഭവങ്ങളുണ്ടായാലും യേശുവിന്റെ വലിയ കരതാര് നമ്മളെ തൊടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.